ബോംബെയിലായിരുന്നു അല്ലേ അല്ല വരുന്ന വഴിക്ക് ആരോ പറഞ്ഞു കേട്ടോ ഒരാഴ്ച കേട്ടോ ആ റെയ്ഡ് കഴിഞ്ഞപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നുവെന്ന് സാറേ ആ റെയ്ഡൊക്കെ കഴിഞ്ഞു എന്നിട്ട് പക്ഷെ സ്വർണ്ണമൊന്ന് കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല ആ നമ്മളാണോ ഒറ്റയെന്ന് പട്ടറിയോ ഇൻഫോമറെ കുറിച്ച് ഇൻകം ടാക്സ് ഒരു മാനേജറെ വീട്ടിലേക്ക് പട്ടിന്ന് ഇവര് നേരത്തെ അറിയാല്ലോ അല്ലെ ഈ നാട്ടിൽ വന്ന് എന്റെ നിന്ന് പൈസ വാങ്ങിക്കാത്ത ആരുമില്ല എടോ ഡെപ്പോസിറ്റ് പിടിക്കാൻ പറഞ്ഞ പലിശയ്ക്ക് പൈസ വാങ്ങിയാണ് ഡെപ്പോസിറ്റ് ഇടുന്നത് ഹെഡ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞോണ്ടല്ലോ രണ്ടെണ്ണത്തിന്റെയും ജോലി സാറിന് ലോൺ വേണം ലോൺ എമൗണ്ടും അപ്രൂവൽ ഡേറ്റും സോണൽ ഓഫീസിൽ നിന്ന് ചുമർ വിളിച്ച് പറയും ആക്കരുത് ഓ വിഷ്ണു സർ ഇയാൾക്ക് ഇത്ര കാശുണ്ടായിട്ട് പിന്നെന്തിനാണ് നമ്മുടെ ബാങ്ക് ലോൺ സർ ഇൻകം ടാക്സ് പിടിച്ചെടുത്ത പൈസ രേഖ ഉണ്ടാക്കുക ആ അതിന് നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ് ഡോക്യൂമെൻ്റ് ഫേക്കായിരിക്കുമല്ലോ അത് വെരിഫൈ ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു മാസം അപ്പോഴത്തേക്കെല്ലാം കഴിയും ਬੇੜਗ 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 എന്താ പറ്റിയത് എന്നെ കാണുമ്പോ ഒഴിഞ്ഞു എനിക്ക് കൊടുത്ത ബാങ്കില് ജോലി കിട്ടി അറിയണം അതെന്താ എനിക്ക് അറിയണോ എന്താ നിന്റെ എന്നോട് പത്മയ്ക്ക് നല്ലത് അറിയണ്ട പത്മ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ വളർത്തിയത് ഗോവിന്ദൻ എന്നൊരാളാണ് എന്നെ സ്വന്തം മകനെ പോലെ അവർ നോക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ ചേച്ചിയുണ്ടായിരുന്നു ശേഷം ചേച്ചിയുടെ ഭർത്താവ് എന്നെവിടെ നിറക്കിവിട്ടു പിന്നീട് പലയിടത്തും ജോലി അന്വേഷിച്ചു നടന്നു ഒടുവിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു അത് പഴയ കാര്യ വിഷ്ണു തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്തു വന്നാലും ഞാൻ കൂടെ ഉണ്ട് പത്മ ഞാനിപ്പോഴും ചെയ്യുന്ന തെറ്റ് തന്നെയാണ് അത് തന്നോട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എനിക്ക് തന്നെ ചതിക്കാനാ എന്നെങ്കിലും ബോംബെയിൽ നിന്ന് സ്വർണ്ണ അന്വേഷിച്ച ആളുകൾ വരുമെന്ന് ഹട്ടു പേടിച്ചിരുന്നു അതറിയാമായിരുന്ന ഷാനവാസും വിജയി ഭട്ടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകളെ ഭട്ട് ശരിക്കും പേടിച്ചു മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടി ആരുടേതാണെന്ന് അറിയണം എന്തിനാണ് അവർ പുറകെ ഉള്ളതെന്നും അറിയണം ഞാനവിടെ വണ്ടി പിടിക്കാൻ പറ്റി അവന്മാര് പോയി കാണും അവർ ഇവിടെ തന്നെ ഉണ്ട് നീ നീ ശരിയായിട്ട് സൂക്ഷിക്കണം ശേഷം നിങ്ങളുടെ ഒത്തിരി ഉണ്ടെന്ന് നാട്ടുകാർ മൊത്തത്തിൽ പറയുന്നുണ്ട് പറയുന്നു സാർ ഇവർ ചൊല്ലുന്നത് ജന എന്നെ സ്വർണ്ണമുണ്ടോ ഇത് സത്യമാണോ ആ അങ്ങനല്ലോണ്ട ഇൻകം ടാക്സ് ഓഫീസറെ കുറിച്ച് അന്വേഷിച്ചിരുന്നു ആള് മഹാപശുക ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ ഏതറ്റം വരെയും പിടിക്കാം സ്വർണം വല്ല ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കുന്നതാണ് നല്ലത് അതിനെന്തെല്ലാം വഴികളുണ്ട് ആ സാർ ചുരുക്കം പറഞ്ഞെടുക്കാൻ സമയമായി അല്ലേ അതെ സ്വർണം കാശാക്കിയാ മാറ്റാൻ നമ്മുടെ ബാങ്ക് കൂടി പറ്റുമെന്ന് ഇനി ബട്ടിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം എല്ലാം ഉറപ്പായിട്ടും പ്ലാൻ ചെയ്യാം സർ ഞാൻ വിളിക്കാം ശരി ാണ് ഇൻകം ടാക്സ് ഓഫീസർ കൊണ്ടുപോവാനോ നമ്മുടെ നാട്ടിൽ ഏകദേശം അറുന്നൂറോളം പേരുടെ സേവിംഗ് അക്കൗണ്ട് നമ്മുടെ സ്വർണം പണയം വെക്കാം പിന്നെ ഇപ്പോഴത്തെ ഗോൾ സ്കീം അനുസരിച്ച് തൊണ്ണൂറ് ശതമാനത്തോളം പണം കിട്ടും സർ വന്ന നിങ്ങളുടെ സംശയം സംശയം ചെറിയ സ്ത്രീകൾക്ക് പക്ഷെ തെളിയിക്കാൻ പറ്റില്ല സർ അതിനൊരു വഴിയുണ്ട് എന്താ സർ ഡീറ്റെയിൽസ് കയ്യിലുള്ളത് പല ബ്രാഞ്ചുകളിൽ നിന്ന് നമുക്ക് സ്വർണം പണയം ലഭിക്കും ആർക്കും സംശയം തോന്നും അത് ശരി എന്റെ കൂടെ നമ്മുടെ സ്വന്തം ആൾക്കാരാണ് എനിക്ക് വിശ്വാസമായി ഇനി ഞാൻ എന്താ അറുന്നൂറോളം പണയ നമുക്ക് റസീദാക്കണം ഇന്ന് ചൊവ്വാഴ്ച വ്യാഴാഴ്ച രാത്രി നമുക്ക് ചെയ്യാം വ്യാഴാഴ്ച ബട്ട് തന്ന സ്വർണ്ണ ബിസ്ക്കറ്റ് അളന്നു തൂക്കി വേണം പണയ രസീതികൾ റെഡിയാക്കണം കൃത്യമായി നൂറ്റമ്പത് കിലോ സ്വർണത്തിനുള്ള പേപ്പറുകൾ റെഡിയാക്കണം അയാൾക്ക് ഒരു സംശയവും തോന്നാൻ പാടില്ല വ്യാഴാഴ്ച രാത്രി സ്വർണവുമായി ബട്ട് വിടത്ത് പിന്നീടുള്ള ദിവസങ്ങൾ ബാങ്കിന് അവധികൊടുത്ത് ലോക്കറിലെ സ്വർണവുമായി നമ്മൾ ഇവിടുന്ന് മുങ്ങുക ഇതാണ് എൻ്റെ പ്ലാൻ